Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പിങ്കി അർജുന് ദോശയും ചമ്മന്തിയും കൊടുക്കുക. അമ്മയിൽ അരച്ചെടുത്ത ചമ്മന്തിയാണെന്ന് പറയുമ്പോൾ ആഹാ ആണോ, എന്നാ വേഗം ഒഴിക്ക് അതും പറഞ്ഞ് അങ്ങനെ നമ്മുടെ അർജുൻ ഭയങ്കര ആകാംക്ഷയോടെ ഇരിക്കുന്നു. പിങ്കി അത് ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഈ ചട്നി എന്ത് ടേസ്റ്റാടോ, ഈ ചട്നി ഉണ്ടെങ്കിൽ ഞാനൊരു 10 ദോശയെങ്കിലും തിന്നുമല്ലോ അങ്ങനെ പറയുമ്പോൾ പിങ്കിക്ക് ഭയങ്കര സന്തോഷം. ആ ഞാൻ കഴിക്കട്ടെ എന്ന് ചോദിച്ചു. പിന്നെ അർജുന് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാനിതെല്ലാം ഉണ്ടാക്കിയത് എന്ന് പിങ്കി ഇങ്ങനെ പറഞ്ഞപ്പോൾ thank you Pinky എന്ന് പറയണു. നയനയും നന്ദയും അപ്പുറം മാറി നിന്ന് ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ, ഇതൊക്കെ ഉള്ളത് തന്നെയാണോ എന്നുള്ളൊരിതിൽ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നോക്കി നിൽക്കുന്നു. പക്ഷെ അതൊക്കെ കണ്ടിട്ട് മോഹിനിയൊക്കെ അങ്ങോട്ടേക്ക് വന്നു. അവർ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. സൂപ്പർ, അമ്മയുണ്ടാക്കുന്ന ചട്നിക്ക് പോലും ഇത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യാണ് നമ്മുടെ അർജുൻ. ഇതൊന്നും നയനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല ശേ എന്ന് പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ അവിടെ നിൽക്കുന്നു. പിങ്കിയാണെന്നുണ്ടെങ്കിൽ വാരി കോരിയിട്ട് കൊടുത്തോണ്ടേ ഇരിക്കുക നമ്മുടെ അർജുന് വേണ്ടിയിട്ട്. അർജുനാണെങ്കിൽ ഇങ്ങനെ നല്ല കുഴച്ച് കുഴച്ച് കഴിക്കുന്ന സമയത്ത് സമ്മതിച്ചിരിക്കുന്നു. എന്തൊരു ടേസ്റ്റ് ആയിരുന്നു, ആ കൈയും കാണിച്ചേ എന്ന് പറഞ്ഞ് പിങ്കിയോട് അർജുനെ. അപ്പൊ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ നീ ഇത് കാണിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ അർജുൻ നേരെ പിങ്കി കൈ നീട്ടി. ആ കൈയുടെ പത്തിയിൽ ഒരു ഉമ്മയൊക്കെ കൊടുത്തു നമ്മുടെ അർജുൻ. അപ്പോഴത്തേക്കും പിങ്കി അങ്ങോട്ട് എന്താ പറയണ്ടേ, പിങ്കിക്ക് ഭയങ്കര ഒരു ഇതുപോലെ. അങ്ങനെ നമ്മുടെ പിങ്കി അരച്ചത് ആ ഒരു സമയത്ത് ഇങ്ങനെ ആലോചിക്കുക. അങ്ങനെ അരച്ച് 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 ഇതെല്ലാം സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്തായാലും ഭർത്താവിൻ്റെ മനസ്സിലേക്ക് ഒരു ഭാര്യ ഇടം കണ്ടെത്തുന്നത് അവൻ്റെ ഭക്ഷണത്തിലൂടെയാണെന്നൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടതെന്ന് അരച്ചുകൊണ്ടിരിക്കുക കേട്ടോ. രുചിയുള്ള ആഹാരത്തിലൂടെയാണെന്നും അതറിയാത്തവളൊന്നും അല്ല പിങ്കിയെന്നും വേണ്ടാന്ന് വെച്ചിരുന്നവളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ നിന്ന് അരച്ചോണ്ടേ ഇരിക്കുവാണ്. അങ്ങനെ പക്ഷേ അപ്പോൾ എല്ലാവർക്കും എന്നെ ചവിട്ടി താഴ്ത്തണം അല്ലേ, കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം അതും പറഞ്ഞുകൊണ്ടാണ് അമ്മിയിലിരുന്ന് അരച്ചോണ്ടിരിക്കുന്നത്. പാവം അതൊക്കെ സ്വപ്നം കണ്ടതായിരുന്നു. എന്തായാലും അരച്ചോണ്ടിരിക്കുന്നു. ഈ സമയത്താണ് നന്ദ അങ്ങോട്ടേക്ക് വരുന്നതും പിങ്കി അവിടെ നിന്ന് അമ്മേക്കയിലേൽ അരയ്ക്കുന്നതും കാണുന്നത്. നന്ദ ഇങ്ങനെ പുറകിൽ വന്ന് നിന്ന് പിങ്കി അടിമുടി നോക്കുക. ആ സമയം ആഹാ സുമംഗലപ്പച്ചി പറഞ്ഞ ഉടനെ അർജുന് വേണ്ടി ചുമന്ന ചമ്മന്തി അരയ്ക്കാൻ തീരുമാനിച്ചല്ലോ പിങ്കി, കൊള്ളാം എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പൊ പിങ്കിക്ക് അർജുനെ ഇഷ്ടമാണല്ലേ, അവന്റെ സ്നേഹവും ഇഷ്ടവും പിടിച്ചു പറ്റുകയും വേണം. എന്നാൽ അതെല്ലാവരുടെ മുന്നിൽ സമ്മതിച്ചാ തരാനും വയ്യ, വല്ലാത്തൊരാൾ തന്നെയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അന്നേരം ഇതൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇങ്ങനെ പുറകിൽ നിൽക്കുക. പക്ഷെ നന്ദ വന്ന് നിന്നത് കണ്ടില്ല നമ്മുടെ പിങ്കി. അപ്പോൾ അർജുനെ മറ്റുള്ളവരുടെ മുന്നിൽ ഞാനൊന്നും ഇതാക്കാതെ വിടില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ അവിടെ നിന്ന് വിചാരിക്കാം, കാണിച്ചു തരാം. അപ്പൊ അർജുനെ വശീകരിക്കാൻ വേണ്ടിയിട്ട് ചമ്മന്തി അരച്ചോണ്ട് നിന്ന പിങ്കിക്കിട്ട് മുട്ടൻ പണിയും കൊടുത്തിട്ടാണ് നമ്മുടെ നന്ദ അങ്ങ് പോണേ. ഈ സമയത്ത് അവിടെ സുമംഗലാപ്പച്ചി ചട്നി ഉണ്ടാക്കി കഴിഞ്ഞു. പെട്ടെന്ന് സുമംഗല എന്തോ കാര്യമായ പാചകത്തിലാണല്ലോ എന്നും പറഞ്ഞ് ലക്ഷ്മി അന്നേരം വന്നു. നന്ദ അപ്പോൾ അടുക്കളയിലേക്ക് ചെല്ലുക. അപ്പൊ ചുമന്ന ചട്നിയായ ലക്ഷ്മി എടുത്തി എന്ന് പറഞ്ഞപ്പം എൻ്റെ പൊന്ന് സുമംഗലയെ നിന്നെ ഞാൻ സമ്മതിച്ച് തന്നിരിക്കുന്നു. അർജുൻ മോന് ഇഷ്ടമാണെന്ന് അറിയാവുന്നത് കൊണ്ടല്ലേ ഈ ചട്നി നീ കഷ്ടപ്പെട്ട് അരച്ചത് എന്നിങ്ങനെ ലക്ഷ്മി അന്നേരം പറയാം. ഈ മിക്സിയൊക്കെ വന്നതിന് ശേഷം ഞാനാണെങ്കിൽ അമ്മിക്കല്ലിൽ തൊടാറേ ഇല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, സമയം കിട്ടണ്ടേ എൻ്റെ പൊന്നെ എന്നും പറഞ്ഞ് ലക്ഷ്മി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം എനിക്കും പറ്റില്ല ഏട്ടത്തി, ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് നിത്യവും അരയ്ക്കും. പക്ഷേ ഇപ്പൊ സൗകര്യങ്ങളൊക്കെ കൂടുതലായി കഴിഞ്ഞപ്പോഴേ ശരീരം അതിനനുസരിച്ച് മടി പിടിച്ചു, കയ്യും കാലും ഒന്നും വഴങ്ങാതായെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയണു. അപ്പൊ അത് കേട്ടപ്പം എന്നിട്ടും പുത്രസ്നേഹം, അമ്മിക്കല്ലിൽ തന്നെ തേങ്ങ നീ അരച്ചില്ലേന്ന് ചോദിച്ചു. അപ്പൊ ആരരച്ചു? എൻ്റെ ഏട്ടത്തി, ഇത് ഞാൻ അരച്ചതല്ല എന്ന് പറഞ്ഞു. പിന്നെ ആരരച്ചതാ? ആ പിങ്കി അരച്ചോണ്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ നോക്കുക. അർജുൻ ഇഷ്ടമുള്ളതുപോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കാനും പറഞ്ഞെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എന്ന് പറഞ്ഞ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ അതിശയത്തോടെ നിൽക്കുക കേട്ടോ. എൻ്റെ ഈശ്വര, ഇതിപ്പോ വലിയ ആശ്ചര്യമായല്ലോ, വെട്ടൊന്ന് മുറി രണ്ടെന്നും പറഞ്ഞ പിങ്കി മോളുടെ കാര്യം തന്നെയാണോ നീ പറയണേ? ആ പിങ്കി തന്നെയാന്ന് എനിക്കിത് കൊണ്ടുവന്ന് അരച്ചു കൊടുക്കാൻ പറഞ്ഞ് തന്നത്. ഇനി എന്താ ഉദ്ദേശം എന്നൊന്നും എനിക്ക് പിടികിട്ടിയിട്ടില്ല. അപ്പോൾ അർജുന് ഇതുപോലെ ഇഷ്ടമുള്ള ഒരു സാധനം ഭൂമിയിൽ ഇല്ല എന്നും പറഞ്ഞു. അങ്ങനെ സുമംഗൽ ഇത് പറയുമ്പോൾ ഇതൊക്കെ കേട്ട് നന്ദ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അതറിയാവുന്നത് കൊണ്ട് ഞാനതങ്ങ് മേടിച്ച് പിങ്കി പോവുകയും ചെയ്തെന്ന് പറഞ്ഞപ്പോൾ അതെന്തായാലും നല്ല കാര്യമായി. ഇക്കാര്യമേ അർജുൻ മോനോട് പ്രത്യേകം പറഞ്ഞു തന്നെ കൊടുക്കണം നീ. അപ്പൊ അതെന്തിനാ അമ്മേന്ന് ചോദിച്ചപ്പം ആഹാ അത് കൊള്ളാം, അർജുൻ എന്താ അതറിയണ്ടേ, ഇഷ്ടമുള്ള കറി വെച്ച് കൊടുത്ത് അവനെ കഴിപ്പിച്ചത് പിങ്കി മോളാണെന്ന് അറിയണ്ടേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും സുമംഗല ഇങ്ങനെ നോക്കുക. എങ്കിലല്ലേ മനസ്സിൽ കഴിച്ചു കിടക്കുന്ന ദേഷ്യത്തിനൊരു അയവ് വരൂ. ഓ ഒരു ചട്നി കൂട്ടിയെന്ന് വെച്ച് അർജുൻ ഇപ്പൊ എന്തു മനമാറ്റം വരാനാണെന്ന് സുമംഗല ചോദിച്ചു. അത്രയ്ക്ക് അനുഭവിച്ചതല്ലേ അവൻ, അവനും ഒരു മാറ്റവും വരാൻ പോണമെന്നില്ലെന്നും പറഞ്ഞ് അങ്ങനെ പറയണം. അതൊക്കെ ഓർത്തു കഴിഞ്ഞാലേ പിങ്കിയോട് ഒരിക്കലും ക്ഷമിക്കില്ല. എങ്കിൽ ഇത് പിന്നെ ആഹാരമല്ലേ, നിഷേധിക്കാൻ അവകാശമില്ലല്ലോ എന്ന് കരുതി മാത്രം ഞാൻ സ്വീകരിച്ചെന്നേ ഉള്ളെന്ന് പറഞ്ഞു. ആ അതെന്തായാലും നന്നായി സുമംഗലെ എന്ന് പറയുക നേരത്തേക്ക് നമ്മുടെ ലക്ഷ്മിയമ്മ. ഓ അപ്പൊ പിങ്കിക്ക് അർജുന്റെ നാവിലൂടെ മനസ്സിലേക്ക് കിടക്കാനുള്ള പദ്ധതിയാണല്ലേ, നല്ലത് തന്നെ. പക്ഷെ അത് അത്ര പെട്ടെന്ന് രണ്ടുപേരും ഒരുമിച്ചാലേ പിന്നീട് പെട്ടെന്ന് വഴക്കുണ്ടാക്കാൻ തോന്നുമെന്ന് നമ്മുടെ നന്ദ അങ്ങ് തീരുമാനിക്കുന്നു. അങ്ങനെ ദേ നമ്മുടെ പിങ്കിക്കിട്ടുള്ള പണിയുമായിട്ട് നന്ദ അവിടെ ഒരുങ്ങിക്കെട്ടി നിപ്പുണ്ട്. പിങ്കി ആണെങ്കിൽ അർജുൻ ഇത് കഴിക്കുന്ന സമയത്ത് അത് കാണാനും കേൾക്കാനും വേണ്ടി ഇങ്ങനെ വന്ന് അവിടെ നിൽക്കുക. അപ്പം നന്ദയാണ് ഇതൊക്കെ വിളമ്പിന്റെ ആശാത്തി. ഓ എത്ര നേരമായി എൻ്റെ ഏട്ടത്തിൽ ഞാൻ കാത്തിരിക്കുന്നു, വിശന്നിട്ട് വയ്യാന്നും പറഞ്ഞ് അങ്ങനെ പറയുമ്പം നല്ല ആഹാരം കഴിക്കണമെങ്കിലേ അല്പം കാത്തിരിപ്പും ക്ഷമയും ഒക്കെ വേണം എന്ന് പറഞ്ഞു. അതപ്പം നല്ല ആഹാരം ഇന്ത്യവരത്തിൽ ഉണക്കപ്പുട്ടും കടലക്കറിയും കഴിക്കാനേ ഇനി കാത്തിരിക്കാനും കൂടെ വേണമെന്ന് പറഞ്ഞാലേ കഷ്ടം തന്നെയാണെന്ന് അർജുൻ നന്ദയോട് പറയും ഇത് കേട്ട്. ആഹാ എന്നാ ഇന്ന് ഇതൊക്കെ പോയിട്ട് പുട്ടുണ്ടാക്കുന്ന സമയത്ത് വന്നാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു നന്ദ. ഈ നന്ദക്ക് ഇത് എന്തിന്റെ കേടാ? അർജുന് ഇഷ്ടമുള്ള ദോശയും ചട്നിയും ഉണ്ടെന്ന് പറയാതെ വെറുതെ അതും ഇതൊക്കെ പറയുന്നതിനാണെന്ന് പിങ്കി മനസ്സിൽ നിന്ന് ചിന്തിക്കുക. ആ സമയം ആ എന്തായാലും വന്നിരുന്നു പോയില്ലേ, ഇനിയിപ്പോ എന്തായാലും ഇത് കഴിച്ചിട്ട് പോകാം, അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാനോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അർജുൻ ഇങ്ങനെ പറയണം. അതെ, അങ്ങനെ എന്തെങ്കിലും കഴിക്കേണ്ട ദിവസമല്ല ഇന്ന്, നിനക്ക് വളരെ ഇഷ്ടമുള്ള ഐറ്റം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞു മോഹിനി. ഓഹോ, അത് പറ, അതിന്റെ ബിൽഡപ്പ് ആണല്ലേ ഈ കാണിച്ചതൊക്കെ എന്ന് നമ്മുടെ അർജുൻ അന്നേരം നന്ദയോട് ചോദിച്ചു. അതെ, നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ നന്ദയ്ക്ക് അറിയാം, സമ്മതിച്ചു. പക്ഷെ അതിന്റെ ജാട പാവപ്പെട്ട ഭക്ഷണ സ്നേഹികളോട് കാണിക്കരുത്. വിശന്ന് വന്നാൽ മര്യാദയ്ക്ക് അത് വിളമ്പി തരിക വേണ്ടതെന്ന് പറഞ്ഞപ്പം അതിന് ഞാനാ ഇന്ന് ഭക്ഷണം ഉണ്ടാക്കിയതെന്ന് ആരാ പറഞ്ഞത് എന്ന് നന്ദ ചോദിച്ചപ്പോ നന്ദയല്ലേ ഉണ്ടാക്കിയത്, പിന്നെ ആരാ ഉണ്ടാക്കിയതെന്ന് ചോദിക്കുവാണേ. അപ്പോഴേക്ക് നമ്മുടെ മോഹിനി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. എല്ലാവരും ഇങ്ങനെ ചിരിക്കുമ്പോൾ അതൊക്കെ പറയാം, ആദ്യം സഖാവ് ഇതൊക്കെ ഒന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞു നന്ദ. അങ്ങനെ അർജുന് കൊടുത്തു. കൊടുത്തിട്ട് ആ ദോശ കൊള്ളാം, പക്ഷെ ഇവിടുത്തെ സാധാരണ സാമ്പാറോ കടലക്കറിയൊക്കെ ആയിരിക്കുമല്ലോ കോമ്പിനേഷൻ എന്ന് അർജുൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അല്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെന്താന്ന് ചോദിച്ചു. നോക്കുമ്പോൾ ചട്നി. അതങ്ങ് കണ്ടപ്പോൾ അർജുൻ്റെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. ചുവന്ന ചട്നി എത്ര നാളായി ഇത് കൂട്ടി കഴിച്ചിട്ടെന്ന് അറിയാമോ എന്നും പറഞ്ഞ് അർജുൻ ഇങ്ങനെ ഭയങ്കര ഇത്. അപ്പോഴേക്കും നമ്മുടെ പിങ്കിക്കും വളരെ സന്തോഷമായി. പിങ്കി ഇങ്ങനെ നോക്കുക. അപ്പം നല്ലതുപോലെ ഒഴിക്ക്, ദോശ നന്നായി ചട്നിയിൽ കുതിരണം, അങ്ങനെ കഴിക്കാനേ എനിക്കിഷ്ടം എന്നും പറഞ്ഞ് അങ്ങനെ. അപ്പോൾ അപ്പച്ചി പറയുന്നത് ശരിയാണല്ലോ, അർജുൻ ഒരു കൊതിയൻ ശംഖു തന്നെയാണല്ലോ എന്നിങ്ങനെ നമ്മുടെ നന്ദ പറഞ്ഞു കേട്ടോ. ചട്നി നല്ലതാണല്ലോ, അമ്മ ഉണ്ടാക്കിയതിനേക്കാളും ടേസ്റ്റ്, ആരുണ്ടാക്കിയതാ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നന്ദ ഇങ്ങനെ അത് അത് എന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ദേ നമ്മുടെ നയന വന്ന് കയ്യിലേക്ക് പിടിച്ചു. നയന വന്ന് കയ്യിലേക്ക് ഇങ്ങനെ ദേഷ്യത്തോടെ പിടിച്ചപ്പോഴത്തേക്ക് ഇവരെല്ലാവരും കൂടി ഇങ്ങനെ നോക്കുവാണേ. ഒട്ടും പ്രതീക്ഷിച്ചില്ല. നന്ദയാണ് പറയാൻ തുടങ്ങുമായിരുന്നു. അതിനുമ്പ് നമ്മുടെ നയന രംഗപ്രവേശനം നടത്തി. എന്താ ഇത് അർജുൻ എന്ന് നയന വന്ന് ചോദിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് പറഞ്ഞു. നീ ഇതൊക്കെയാണോ കഴിക്കണേ? എന്താ കുഴപ്പം? പറയണത് കേൾക്കാൻ പറഞ്ഞു നയന. പറയാം, പക്ഷെ അതിനു മുൻപ് ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ ഭക്ഷണം എടുത്ത് ഫ്രണ്ടിൽ നിന്നങ്ങ് മാറ്റി വെച്ചു. അതായത് അർജുൻ്റെ ഫ്രണ്ടിൽ നിന്നെടുത്ത് അങ്ങ് മാറ്റി വെച്ചു. ഇന്ന് മുതൽ നമ്മൾ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് വിഭവങ്ങളാണ് കഴിക്കുന്നതെന്ന് ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞതല്ലേ എന്ന് നയന ചോദിക്കുക. എനിക്ക് വല്ലൂർമ്മ പിടിച്ചോണ്ട് ഇങ്ങനെ ഇവിടെ നിൽക്കുക കേട്ടോ. അല്ല അത് ശരിയാ, പക്ഷെ ഇതിപ്പോ നല്ല ദോശയും ചട്നിയാണെന്ന് അർജുൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇവരെല്ലാരും നയനയെ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുക കേട്ടോ. ദോശയുടെ കാര്യമൊക്കെ ഓക്കെ, പക്ഷേ കൂടെ കഴിക്കുന്ന ഈ ചട്നി ഉണ്ടല്ലോ ഒട്ടും ഓക്കെ അല്ല, അത് ഒട്ടും ശരിയാവില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ നയന പിങ്കിയുടെ കണ്ണൊക്കെ തൂർച്ചിങ്ങനെ വന്നില്ലേ. അപ്പൊ അങ്ങനെ ദേ തേങ്ങയിൽ തന്നെ ഓയിലിന്റെ അംശമുണ്ട്, അതിൻ്റെ കൂടെ കടുക് താളിച്ചൊഴിക്കുകയും ചെയ്യും. എത്ര തവണത്തെ ഇതാണെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇതൊക്കെ കേട്ട് പിങ്കി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ കണ്ണും മിഴിച്ചിങ്ങനെ നിൽക്കുക. പിങ്കിക്കൊരു അവസരം പോലും നയന കൊടുക്കുന്നില്ല. അപ്പൊ അതിന്റെ ഭയങ്കര ദേഷ്യത്തിലാ. അപ്പൊ അത് കൊള്ളാം, അപ്പൊ ഇനിയിപ്പോ എന്താ കഴിക്കുക എന്ന് നമ്മുടെ മോഹിനി ചോദിച്ചപ്പം ഇവനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് നയന പറഞ്ഞു. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുവാണേ, എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഓട്സ് വിത്ത് ഡ്രൈ ഫ്രൂട്ട്സ് ആ ഓഹോ അത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞു നേരം നമ്മുടെ അർജുൻ ഇത് മാത്രം നീ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ തന്നോളൂ സന്തോഷം ഞാൻ കഴിച്ചോളാം എന്നും പറഞ്ഞ് നമ്മുടെ അർജുൻ എന്നിട്ടെടുത്ത് കഴിക്കാൻ നമ്മൾ പിങ്കി അന്നേരം ദേഷ്യം കൊണ്ട് ഇങ്ങനെ നിൽക്കുക. നന്ദ അന്നേരം പിങ്കി ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരും ഭയങ്കര കലിപ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ നയനി ഒരു കള്ള ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും പിങ്കിക്ക് അവിടെയും അർജുൻ്റെ മനസ്സിൽ സ്ഥാനം പിടിക്കാനായിട്ടുള്ള അവസരം കിട്ടിയില്ല. മൊത്തത്തിൽ പിങ്കിക്കൊരു വല്ലാത്തൊരിത്. അപ്പോൾ ഇത് കഴിച്ചിട്ട് വാവ് കൊള്ളാം അടിപൊളി എന്ന് നയനിയോട് അർജുൻ പറയുന്നു. ഇത് കേട്ട് പിങ്കി അവിടുന്ന് തുള്ളിച്ചാടി അങ്ങ് പോയി. നയനി അന്നേരത്തേനും പിങ്കി ഒരു നോട്ടം നോക്കി അവിടെ അങ്ങനെ നിൽക്കുക. നന്ദയും അതുപോലെ തന്നെ തുള്ളിച്ചാടി പിങ്കി നേരെ ഉമ്മറത്തേക്ക് പോയി അവിടെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് വന്നു. നന്ദ വന്ന് കുറേ നേരം പിങ്കി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ടൊന്നും അല്ലാത്തതുപോലെ പിങ്കിയുടെ അടുത്തേക്ക് ചെന്നു. പിങ്കി എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പം എന്താന്ന് ചോദിച്ചു. അല്ല പിങ്കിക്ക് വിഷമമായല്ലേ എന്ന് നന്ദ ചോദിച്ചപ്പോൾ വിഷമോ എന്തിന്? അത് പിന്നെ നയന അങ്ങനെയൊക്കെ കാണിച്ചപ്പോ ആർക്കായാലും വിഷമാവില്ലേ എന്ന് ചോദിച്ചു. ഹലോ, നീ ഇങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്ന എന്താ? അതിന് ആ പെണ്ണ് എന്ത് കാണിച്ചെന്നാ? ഇവിടെ ഇപ്പൊ ആർക്ക് എന്ത് വിഷമായെന്നാ നീ പറയുന്നേ? ഒന്നെങ്കിൽ നീ തെളിച്ച് പറ, അല്ലെങ്കിൽ വേറെ സ്ഥലം കാലിയാക്കാൻ നോക്കാൻ പറഞ്ഞു. അല്ല, പിങ്കി അർജുന്റെ ഭാര്യയല്ലേ? നയനി ആരാ? മുറപ്പെണ്ണാണെന്ന് കരുതി ഭാര്യയെക്കാളും ഒക്കെ കയറി അവകാശം കാണിക്കേണ്ട കാര്യമുണ്ടോ? അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഇത്രയും സ്വാതന്ത്ര്യമൊക്കെ കാണിച്ച് ഏതൊരു ഭാര്യയ്ക്കും നോവില്ലേ എന്ന് ചോദിച്ചപ്പോ നീ എന്താ ഞാൻ അർജുന്റെ ഭാര്യയാണെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞ് സ്ഥാപിക്കാൻ നോക്കുകയാണെന്ന് ചോദിച്ചപ്പം അതെന്താ പിങ്കി ഭാര്യ അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അല്ല എന്ന് പിങ്കി ഒരൊറ്റ ഒച്ചയെടുക്കല്. മനസ്സുകൊണ്ട് ഞാൻ ആ ബന്ധം ഉപേക്ഷിച്ചു കഴിഞ്ഞു എന്ന് നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു. ആ അത് ശരിയാണല്ലോ, അർജുന്റെ ഭാര്യ പദവി ഉപേക്ഷിച്ച സ്ഥിതിക്ക് ആരെന്ത് പറഞ്ഞാലും കാണിച്ചാലും പിങ്കിക്ക് എന്താ അല്ലേ, ഒന്നുമില്ല എന്ന് നമ്മുടെ നന്ദ പിങ്കിയോട് പറഞ്ഞു. പിങ്കി നേരത്തെ ഇങ്ങനെ നിന്നിങ്ങനെ കിടന്ന് ഉരുകുക. ഓ ഞാൻ എന്തൊരു വിഡ്ഢിയാണെന്ന് ഓർക്കണേ. പിങ്കി അരച്ച തേങ്ങാ ചമ്മന്തി അത് അർജുന് വേണ്ടിയാണെന്നാട്ടോ ഞാൻ ഓർത്തതെന്നും പറഞ്ഞോണ്ട് നന്ദ. അർജുന് വേണ്ടിയോ? ആര് പറഞ്ഞു? അപ്പൊ സുമംഗലാപ്പച്ചി പറഞ്ഞല്ലോ. അപ്പോഴേക്കും നമ്മുടെ പിങ്കി ഇങ്ങനെ കിടന്നിങ്ങനെ വട്ടം ചുറ്റുക. അർജുന് മുളകും തേങ്ങയും ഉള്ളിയൊക്കെ ചേർത്ത് അമ്മിയിൽ അരച്ചുണ്ടാക്കുന്ന ചട്നിയാണ് ഇഷ്ടമെന്ന് അത് പിങ്കി കേട്ടില്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാനെങ്ങാൻ കേട്ടില്ല എന്ന് പറഞ്ഞു. ആഹാ, ഇത് നല്ല പാട്. ഞാൻ ആ ചമ്മന്തി അരച്ച് കടുക് താളിച്ചെടുത്തത് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്, എനിക്ക് നാവിന് രുചിയായിട്ട് എന്തെങ്കിലും കഴിക്കാനാണെന്ന് പറഞ്ഞപ്പം ഓ ആണോ, ശോ എനിക്ക് സമാധാനായി. പിങ്കി അർജുനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെട്ട് അമ്മിയിൽ അരച്ച് അതുണ്ടാക്കിയിരുന്നതെങ്കിൽ ഓ എത്ര നഷ്ടമായി പോയേനെ അല്ലേ പിങ്കി, എത്ര സങ്കടമായി പോയേനെ അല്ലേ പിങ്കി എന്നൊക്കെ ചോദിക്കണേ. ആലോചിച്ചിട്ടേ എനിക്ക് തന്നെ അത് സഹിക്കാൻ പറ്റിയില്ല. ആ ഇതിപ്പോ കുഴപ്പമൊന്നുമില്ല, പിങ്കിക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ നയനയെങ്കിലും അർജുൻ്റെ കാര്യത്തിൽ ഇച്ചിരി താല്പര്യമൊക്കെ കാണിക്കട്ടെ അല്ലേ എന്ന് ചോദിച്ചപ്പം ദേ അവൾ ആരാ അർജുൻ്റെ, വെറുതെ അന്യൊരുത്തെ വിളക്കുമായിട്ട് അഴിച്ചു വിട്ടാലേ കുടുംബത്തിന് തന്നെയാ പേരുദോഷമെന്ന് നീ തന്നെ എല്ലാവരോടും ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാൻ പറഞ്ഞു. ആ അന്യൊന്നും അല്ല, അർജുൻ്റെ മുറപ്പെണ്ണല്ലേ എന്ന് ചോദിച്ചു നന്ദ. എന്ത് മുറപ്പെണ്ണ്? അർജുൻ്റെ വിവാഹം കഴിഞ്ഞതോടെ മുറയും ബന്ധമൊക്കെ അവിടെ അങ്ങ് കഴിഞ്ഞെന്ന് പിങ്കി പറഞ്ഞു. അല്ല, പിങ്കിക്ക് വേണ്ടല്ലോ അർജുനെ, പിന്നെ എന്താ കാര്യം? പിങ്കി എന്തിനാ അങ്ങനെ പറയുന്നേ? അപ്പൊ പിന്നെ മുറപ്പെണ്ണെങ്കിലും അർജുൻ്റെ കൂടെ നിൽക്കട്ടെ, അതല്ലേ നല്ലത്? അതൊക്കെ ചോദിച്ചപ്പോ പിങ്കിക്ക് എന്തേലും പറയാനുണ്ടോ? പറയുന്നിടത്തല്ല പറഞ്ഞു നിർത്തുന്നത് നമ്മുടെ പിങ്കി. അതിൽ പിങ്കിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഒരു വിഷമവും ഇല്ല, ഞാൻ പറഞ്ഞല്ലോ മുറപ്പെണ്ണോ അയൽക്കാരിയോ അങ്ങനെ ഏത് കാട്ടുവള്ളിയെ വേണമെങ്കിലും കയറി പിടിച്ച് അർജുൻ പോയിക്കോട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഓ, പിങ്കി ഇത്രയ്ക്ക് റിബലായിരുന്നല്ലേ, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു കേട്ടോ. അല്ല, അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടും ആ ചട്നി എന്താ പിങ്കി കൂട്ടാതിരുന്നത്? പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നോ? അതിന് ഇനിയും സമയമുണ്ടല്ലോ, ഞാൻ കഴിക്കാറാകുന്നതേ ഉള്ളെന്ന് പറഞ്ഞപ്പം ആ അങ്ങനെയല്ലേ, ഓക്കെ ഓക്കെ ശരി ആയിക്കോട്ടെ, ഓക്കെ എന്നാ ശരി എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദ അവിടെ നിന്ന് അങ്ങ് പോയി. പിങ്കി അന്നേരത്തേന് ഭയങ്കര ദേഷ്യത്തിൽ കയ്യും കുത്തിപ്പിടിച്ച് ഇടിച്ച് ഒക്കെ ഇങ്ങനെ എല്ലാം നടക്കുക, ഭയങ്കര കലിപ്പായിപ്പോയി നയനയോട്. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞു. പിന്നെ കാണിക്കുന്ന നമ്മുടെ നയന ഇങ്ങനെ അവിടെ ദേഷ്യപ്പെട്ട് ചെന്നിരിക്കുന്നു. ആ സമയത്ത് നന്ദ അങ്ങോട്ടേക്ക് ചെന്നു. നയന വെച്ച വെടി കൊള്ളേണ്ട അടുത്ത് തന്നെ കൊണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായില്ല എന്ന് നയന പറഞ്ഞപ്പം ഓഹ് എൻ്റെ മണ്ടൂസേ, ദേ പിങ്കി ഒന്ന് കുലുങ്ങിയിട്ടുണ്ട്. അത് ഞാനൊന്ന് ചോദിച്ചു നോക്കി, ഒന്നും അങ്ങോട്ട് വിട്ടു പറഞ്ഞിട്ടില്ല, പക്ഷെ ശരിക്കും ഫീൽ ആയിട്ടുണ്ട്, കിടന്ന് തുള്ളുമായിരുന്നു. അർജുൻ്റെ കാര്യം പറയുമ്പം എനിക്കെന്താ എന്നുള്ള ഭാവമാണ്. എന്നാലും ഒരു ചെറിയ നഷ്ടബോധം വേവലാതിയൊക്കെ മാറി മാറി മറിഞ്ഞ് കളിക്കുക മുഖത്തെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ നയനയ്ക്ക് സന്തോഷമായി. ഇന്നത്തോടെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അർജുനോട് അവൾക്ക് തീർത്താ തീരാത്ത സ്നേഹമുണ്ട് എന്നുള്ളത്. അപ്പോഴേക്കും നമ്മുടെ നയന ഇങ്ങനെ ഒന്ന് ആലോചിക്കാം, അവന് വേണ്ടിയിട്ടാണ് അവൾ ആ ചമ്മന്തി അരച്ചത്, പക്ഷെ അത് സമ്മതിക്കാൻ വലിയ മടിയാണെന്ന് പറഞ്ഞു. അപ്പൊ നയനയുടെയും ഭാവമൊക്കെ എന്തോ പോലെ. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമല്ലേ നമ്മൾ മറ്റൊരാൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റൂ. പിങ്കിക്ക് പക്ഷേ ഇഷ്ടക്കേടാണ് അർജുനോടെന്നാണല്ലോ എല്ലാവരും പറഞ്ഞേ. അതെ, അങ്ങനെയൊക്കെ ആയിരുന്നു. അത് പക്ഷെ പഴയ കഥയാട്ടോ. ഇപ്പൊ അവൾക്ക് അർജുനോട് നിറയെ സ്നേഹം മാത്രമേ ഉള്ളൂ, അതെനിക്ക് 100% ഉറപ്പാ. ഒരു പക്ഷേ അത് അവൾക്ക് ഉള്ളിൽ എങ്ങനെ ഊറിക്കൂടിയെന്ന് അവൾക്ക് തന്നെ സംശയമായിരിക്കും. അതെന്താ അങ്ങനെ? സ്നേഹത്തിന് അങ്ങനെ ഒരു മാന്ത്രികതയുണ്ട് നയന. നമ്മൾ ആരും അറിയാതെ മനസ്സിനുള്ളിൽ ഒരു രാസമാറ്റം നടക്കും. ആ ഒരു മാറ്റത്തിലൂടെ എല്ലാം സംഭവിക്കും. ഇഷ്ടപ്പെടുന്ന വ്യക്തിയോട് മാത്രം ഒരു പ്രത്യേക അറ്റാച്ച്മെന്റിന് ഹൃദയവും തയ്യാറെടുക്കും. അങ്ങനെയൊക്കെ നമ്മുടെ നന്ദ പറഞ്ഞു കൊടുക്കാം. പിന്നീട് എപ്പോഴെങ്കിലും പിന്തിരിഞ്ഞ് ചിന്തിക്കുമ്പോൾ നമുക്ക് തന്നെ അതിനെപ്പറ്റി ഓർത്ത് ആശ്ചര്യം തോന്നും. നയന ഇങ്ങനെ ആലോചിക്കാം കേട്ടോ, എന്ന് എവിടെ വെച്ചാണ് അയാൾ നമ്മൾക്ക് പ്രിയപ്പെട്ടതായി മാറിയതെന്നോർത്ത് നമ്മൾ പോലും അല്ലാതാകുമെന്നൊക്കെ പറഞ്ഞു. അപ്പം നയന ഇങ്ങനെ നിന്ന് ആലോചിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദ നയനെ ഇങ്ങനെ എന്തെത്ര ആലോചിക്കാന്ന് ചോദിച്ചു തട്ടി വിളിച്ചു. അല്ല, നന്ദ പറഞ്ഞത് ശരിയാണല്ലോ എന്നോർത്ത് പോയതാണെന്ന് പറഞ്ഞു നയന. ശരിയാ, വളരെ ശരിയാ, അങ്ങനെ തന്നെയാ സ്നേഹം ആരംഭിക്കുന്നതെന്ന് നയന പറഞ്ഞപ്പം ആ അതൊക്കെ പോട്ടെ, പറയാൻ വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം മറന്നു. അപ്പൊ എന്ത് കാര്യമാണെന്ന് ചോദിച്ചു. അത് പിന്നെ ഓർമ്മയുണ്ടല്ലോ അല്ലേ, അർജുനെയും പിങ്കിയെയും ഒരുമിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ടാർഗറ്റ്. അത് കേട്ടപ്പോൾ ഊഫ്, പറഞ്ഞ് നിൽക്കുവാ നയന. ഇന്നത്തെ ഈ സംഭവം പിങ്കിയെ വല്ലാണ്ട് വേദനിപ്പിച്ചു എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണേ. ഇങ്ങനെ നോക്കി നിൽക്കുവാ ഇതെന്താന്നോർത്ത്. ഈ ഒരു പ്രാവശ്യത്തേക്ക് അത് നല്ലതാ. പിങ്കിയുടെ മനസ്സ് കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റിയല്ലോ. പക്ഷേ ഇനി മേലിൽ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ നയനെ. പിന്നെ അത്ര കടുത്ത രീതിയിലൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ക്രൂരതയാ. ദോശയിലൊരു ഇത്തിരി താഴ്ത്തിക്കോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും എന്ന് തലയാട്ടി നയന. പിങ്കിക്ക് അർജുനെ പൂർണ്ണമായും നിഷേധിച്ച് വഴിമുടക്കലാവരുത് നമ്മൾ ഈ ചെയ്യുന്നതെന്നും പറഞ്ഞു. ഇടയ്ക്കൊക്കെ മനഃപൂർവ്വം ഒന്ന് വിട്ടുകൊടുത്ത് അവളൊന്ന് ജയിപ്പിച്ചേക്കുകയും വേണം, മനസ്സിലായോ എന്ന് ചോദിച്ചപ്പം ശരിയെന്ന് പറഞ്ഞു. ഒരിക്കൽ കൂടി പറയുക, നമ്മുടെ പ്രൈമറി ടാർഗറ്റ് എന്ന് പറയുന്നത് പിങ്കിയെയും അർജുനെയും അകറ്റുക എന്നുള്ളതല്ല, അടുപ്പിക്കുക എന്നുള്ളതാണ്. ഓർമ്മയുണ്ടാവണം കേട്ടോ. അപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുന്നു. പക്ഷേ നയന യഥാർത്ഥത്തിൽ പിങ്കിയെയും അർജുനെയും തമ്മിൽ തെറ്റിക്കാനുള്ള പരിശ്രമമാണ് നടത്തുന്നത്. നമ്മുടെ നയനയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ നമ്മുടെ അർജുൻ കയറി കൂടിയിട്ടുണ്ട്. അങ്ങനെ അവിടെ നമ്മുടെ നയന ഇങ്ങനെ ചിന്തിക്കാം, നീ പറഞ്ഞത് ശരിയാ നന്ദ, നമ്മൾ പോലും അറിയാതെ നമ്മൾ അടുത്തയാളെ ഇഷ്ടപ്പെട്ടു പോവുകയാണ്, മനസ്സിൻ്റെ മന്ത്രവാദമാണതെന്ന് പറഞ്ഞ് നയന ഇങ്ങനെ ചിന്തിക്കുന്നു. ഞാനും അതിൽ പെട്ടുപോയി. എൻ്റെ ടാർഗറ്റ് നീ പറഞ്ഞതുപോലെയല്ല, അർജുനും പിങ്കിയും വേർപിരിയണമെന്നുള്ളതാണെന്നും അർജുനെ എനിക്ക് മാത്രം കിട്ടണമെന്നും അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്നും നമ്മുടെ നയന പറയാം. ഈ ഏത് എക്സ്റ്റെൻറ്റ് വരെയും ഞാൻ പോയിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ ചിന്തിക്കുന്നു. അപ്പം നയന വളരെ ക്രൂരമായ രീതിയിൽ നന്ദയോടും ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചിന്തിക്കുക. പിങ്കിയെയും അർജുനെയും തമ്മിൽ പിരിക്കാനായിട്ടുള്ള ആ നയനയുടെ ഉള്ളിലുള്ള ആ ഒരു മഹാരഹസ്യം തന്നെ പുറത്തു വരുന്നു. അങ്ങനെ പിങ്കി വിഷമിച്ചിരിക്കുന്നു. ഈ സമയത്ത് മോഹിനി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. പിങ്കി അവിടെ ഇരിക്കുന്നത് കാണുക. അപ്പോൾ പിങ്കി മോളെന്നും പറഞ്ഞ് ചെന്നു. എന്താടി പിങ്കി, നയന വന്നതിന് ശേഷം നീ മൊത്തത്തിൽ മൂടൗട്ടാണല്ലോ എന്ന് പറഞ്ഞു. എന്നാലും എൻ്റെ പിങ്കി ചേച്ചി എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? ആട്ടമല്ലേ ആട്ടം. ഓഹ്, അപ്പൊ വെറും ആട്ടമല്ല, നയനയുടെ അഴിഞ്ഞാട്ടം. അപ്പൊ എനിക്ക് കേൾക്കണ്ട അവളോട് ഒരു കാര്യമൊന്നും പറഞ്ഞ് അങ്ങനെ ദേ പറയുന്നു നമ്മുടെ മോഹിനി. മോഹിനിയോട് എനിക്ക് അവളുടെ ഒരു കാര്യം കേൾക്കണ്ടെന്ന് നമ്മുടെ പിങ്കി പറഞ്ഞപ്പം അതിന് ഞങ്ങളിതൊന്നും പറയാൻ വന്നതല്ല, ഇന്ന് നടന്ന കാര്യത്തെ പറ്റി കുറച്ച് സഹതാപം പറയാൻ വന്നതാ. സഹതാപോ? എന്ത് സഹതാപം? എനിക്കവരുടെ സഹതാപമൊന്നും കേൾക്കണ്ട. എന്തൊക്കെയാ പെണ്ണ് കാണിച്ചു കൂട്ടുന്നത് എൻ്റെ പൊന്നോ. ഓടാൻ കൊണ്ടുപോകണു, ഓട്സ് കഴിപ്പിക്കുന്നു, ചട്നി മാറ്റി വെപ്പിക്കുന്നു. അവൾ എന്ത് ഭാവിച്ചാ അവളീ കാണിച്ചു കൂട്ടുന്നേ? അന്നേരം പിങ്കി ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണമാ അൺഹെൽത്തി ആണെന്നും പറഞ്ഞ് മാറ്റി വെച്ചത്. അതിനർത്ഥം ചേച്ചിയെ കൊള്ളത്തില്ല എന്ന് തന്നെയല്ലേ ഇത്? പവിത്ര ഇങ്ങനെ പിങ്കിയോട് ചോദിച്ചപ്പോൾ പിങ്കി ഇങ്ങനെ തുറിച്ചു നോക്കിയിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണണേ. എല്ലാവർക്കും നന്ദി.